Good morning boys and girls. അപ്പോൾ ആക്ച്വലി ഗൈസ് ഞാൻ രാവിലെ ഇറങ്ങാൻ വിചാരിച്ചാണ്. ഇപ്പോൾ സമയം പന്ത്രണ്ട് മണിയായി ഗൈസ്, കറക്റ്റ് പന്ത്രണ്ട് മണി. നമ്മൾ നേരെ ചേച്ചിയുടെ വീട്ടിൽ പോകണം ഗൈസ്. അടൂർ പോവാണ്. അടൂർ വരെ പോകേണ്ട ഒരു ആവശ്യമുണ്ട്. പിന്നെ ഗൈസ് നമ്മുടെ ഈ ഇരിക്കുന്നത് ചേട്ടൻ്റെ വണ്ടിയാണ് ഗൈസ്, ഞാൻ കാണിച്ചു തരാം പുള്ളി. പിന്നെ നമുക്ക് സർവീസ് കൊടുക്കണം ഗൈസ്, ഭയങ്കരമായിട്ട് ശോകമായിട്ടിരിക്കുന്നത്. പിന്നെ ഒന്ന് പോളിഷ് ചെയ്യണം, അങ്ങനെ ഒന്ന് രണ്ട് പരിപാടീസ് ഉണ്ട്. അതൊക്കെ ചെയ്തിട്ടേ നമുക്ക് പോകാൻ പറ്റത്തുള്ളൂ. എത്ര മണിയാവും അറിയില്ല ഗൈസ്, വൈകുന്നേരത്തിനുള്ളിൽ അങ്ങെത്തണം. ആദ്യം പോയി വണ്ടി എടുത്ത് സർവീസിന് കൊടുക്കട്ടെ. ബൈ ബൈ, പിന്നെ വരാം. ടാറ്റ ബൈ. ഗൈസ് ഞാൻ വണ്ടി സർവീസിന് എടുത്തു, ഇനി പോയിട്ട് വരാം. ആ പോട്ടെ. ഇത് പോളിഷാണോ? പോളിഷാണോ?
ആ, പോളിഷ്
ഇനിയിപ്പം വേറെ മറ്റേ ഇരുപത്തഞ്ചിന്റെ പോളിഷൊന്നും മേടിച്ച് അടിച്ച് തേക്കാൻ ചെയ്യണ്ടല്ലോ, പോളിഷ് ചെയ്യണ്ടല്ലോ.
വേറെ പോളിഷ് ചെയ്യേണ്ട കാര്യമില്ല. നിങ്ങൾക്ക് അല്ലാണ്ട് പോളിഷിംഗ് ഉണ്ട്, അത് ത്രീ എമ്മിന്റെ ഇട്ട് ചെയ്യുന്ന. പക്ഷെ ഇതിനകത്ത് ചെയ്താലും വലിയ ഇതില്ല.
ഇതിനകത്തിന് ചെയ്യണമെങ്കിൽ പി പി എഫ് ചെയ്യണം അല്ലേ?
അല്ല ഞാൻ പറഞ്ഞ ഒരു ഇരുപത്തഞ്ച് രൂപയുടെ കടയിൽ നിന്ന് മേടിക്കുന്നൊരു പോയതുണ്ടല്ലോ, അതൊന്നും വേണ്ടല്ലോ.
അതൊന്നും അതല്ല ഇത് സാധനം.
ഇനിയിപ്പോ ഇങ്ങനെ തന്നെ ഇരിക്കൂലേ?
ഇത് നമ്മൾ ഇടുന്ന ത്രീ എമ്മിന്റെ പോളിഷ് ഇട്ടാ ചെയ്യുന്നത്.
ആ ഗൈസ് അങ്ങനെ നമ്മുടെ വണ്ടിയുടെ വാഷിങ് കഴിഞ്ഞ് ഇനിയിപ്പം വേറെ മറ്റേ പോളിഷും സാധനങ്ങളൊന്നും ചെയ്യണമെന്നല്ല ഗൈസ് പറഞ്ഞു. ഇനി അതിന്റെ ആവശ്യമൊന്നുമില്ല. ഇപ്പൊ തന്നെ കാണാൻ ക്ലിയർ ആയി, നല്ല രസമായി. രണ്ടു മൂന്ന് ദിവസമായിട്ട് ചേട്ടൻ വണ്ടി ഒരു മാസമായിട്ട് കൊണ്ടു നടന്നിട്ട് വണ്ടി വൃത്തിയാക്കുന്നില്ല, വണ്ടി വൃത്തിയാക്കുന്ന കുറ്റം പറഞ്ഞ് ഇപ്പൊ ഏതായാലും ക്ലിയർ ആയി ഗൈസ്, അടിപൊളിയായി. സെറ്റായില്ലേടാ?
കേട്ടോ കേട്ടോ.
ആ ഗൈസ് ഇനി ഇനി നേരെ ചേച്ചിയുടെ അങ്ങോട്ട് പോകാം. അവിടെ ചെന്നിട്ട് ഇനി ചേട്ടന് വണ്ടി കാണിച്ചു കൊടുക്കാം, എങ്ങനെയുണ്ടെന്ന് ചോദിക്കാം ഗൈസ്. ടാറ്റ ഒരു ടാറ്റ കൊടുക്കും
ടാറ്റാ.
ഗൈസ്. അതാ എ ടി എമ്മിനകത്തൊരുത്ത് നിൽക്കുന്നുണ്ടോ, അവനെ നമ്മളൊന്ന് പറഞ്ഞിടാൻ പോയി ജോലിക്ക്. നല്ല വെയിൽ, അവനെ പറഞ്ഞിട്ടിട്ട് വരാം, കുറച്ച് പരിപാടി ഉണ്ട്. ഇല്ലേ നിന്റെ വണ്ടി?
വരുന്നല്ലേ?
ആ അതാ വരുന്ന കേസ്. കുറച്ചേരം കൂടെ ഉള്ളല്ലേ നീ?
എന്താ പറയുകയാണ് നാളുകൾ.
ഏ ഗൈസ് ചെറുക്കന്റെ വണ്ടി വന്ന് ബാക്കി പോണ്ടേ? ഇതാണാ അങ്ങനെ അവൻ പോയി ഗൈസ്. അപ്പൊ ട്രെയിനിൽ അവൻ കയറി, നമുക്ക് പോവാം ഗൈസ്. അങ്ങനെ അവനെ നമ്മൾ പറഞ്ഞു വിട്ട് അവനെ ട്രെയിനിൽ കയറ്റി വിട്ടിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ പെട്ടെന്ന് വണ്ടി എടുത്ത് വീട്ടിൽ പോകണം ഗൈസ്. കുറച്ച് പരിപാടിയുണ്ട്. അടൂർ പോകണം, ചേട്ടനെ വിളിക്കാൻ പോകണം. ഇന്നും കൂടെ പോയില്ലെങ്കിൽ നടക്കൂല, താമസിക്കും. പിന്നെ വരാം.
അത് നോക്കി നോക്കി ഇരിക്കും.
ഹലോ ഗൈസ്,
ആ
ചേച്ചി എന്തിനും കൊണ്ട് കുഞ്ഞാപ്പ് ഉണ്ടാക്കി വെച്ചെന്ന് സ്പെഷ്യൽ പറഞ്ഞ് വിളിച്ചു വരുത്തതാ. കാണിച്ചു തരാം.
എടുക്കൊന്നും ശരിയാ, ഇരിക്കൂല.
കണ്ടാ, ഇതാണ് സാധനം. ഒരു ഗ്ലാസ് മിൽക്ക്. ഈ സാധനം എന്തുവാ? ഇതെന്തുണ്ടേ?
ബോണ്ടയെന്ന് എന്നോട് പറഞ്ഞു.
പോണ്ടേ? സാപ്പിട്ട് നോക്കാം.
ബോണ്ട ലൈറ്റ് ആയിരിക്കും അത്.
ഉം കൂടെ കൊള്ളാം, ബോണ്ട ടേസ്റ്റ് തന്നെ.
പൂവാകും നീ എന്നരികിലല്ലെങ്കിലോ
വേണ്ട.
അണ്ടിപ്പരിപ്പൊന്നുമില്ല. ഉം, കൊള്ളാം കൊള്ളാം. എന്റെ മുടിയൊക്കെ കാണുമ്പോഴത്തേക്കും എന്റെ തന്നെ വീഡിയോ എടുക്കുമ്പോൾ ഫോട്ടോ എടുക്കുമ്പോൾ എല്ലാം ഇപ്പൊ ഫാൻസില്ലല്ലോ, പിന്നെ ഫാൻസ് ആവും.
പിന്നെ പിന്നെ വരാം ഗൈസ്. ഒരു ദിവസം ഞാൻ നോക്കിയത് എൻ്റെ വീട്ടിൽ രണ്ടെണ്ണം കൂടെ മാതാജിയും പിതാജിയും കൂടെ എൻ്റെ വീഡിയോ സെറ്റ് കണ്ടോണ്ടിരിക്കുന്നത് guys. I am so happy. നോക്ക് പിതാജി, എൻ്റെ മാതാജി. ഇതാ അടിപൊളി.